അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്ന ഒരു ചെറിയ സൂറത്തുണ്ട്. എനിക്കും നിങ്ങൾക്കൊക്കെ കാണാതെ അറിയാവുന്നൊരു സൂറത്ത് കൂടെയാണത്. ഈ സൂറത്ത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലിയിട്ട് ഓതിയിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അത് കിട്ടും. കാരണം ആ സൂറത്ത് അത്രമേൽ പവിത്രതയുള്ളതാണ്. ആ സൂറത്ത് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നേടിത്തരുമെന്ന് സ്വാലിഹീങ്ങളും മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സൂറത്താണ്. ഇതുകൊണ്ട് നിരവധി അമലുകളുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ഓതാൻ സാധിക്കുകയും നമ്മുടെ ബുദ്ധിശക്തിയും ഫഹമും അഖിലൊക്കെ വർദ്ധിക്കാൻ കാരണമാകുകയും ഈ പെട്ടെന്നൊക്കെ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന ചില ആളുകളുണ്ട്. അത്തരം ആളുകളുടെ ഈ മറവിയൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതുമായൊരു സൂറത്താണിത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്തിയാൽ നല്ല ഫലമുണ്ടാകും. പ്രത്യേകിച്ച് സവിശേഷമേറിയ ചില പ്രധാനപ്പെട്ട സമയങ്ങളിൽ നമുക്കെന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന സമയത്ത് പെട്ടെന്നൊരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് അത് കിട്ടേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ചൊല്ലാൻ പറ്റുന്നൊരമല് കൂടെയാണ്. നമ്മളിത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു തരേണ്ടത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു നമുക്ക് തുറന്നു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഇങ്ങനെയുള്ള ചില അമലുകളൊക്കെ ചെയ്യുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ നോട്ടം നമുക്കുണ്ടാകും എന്നുള്ളതാണ്. ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ, നല്ല ഫലം ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തണം. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ റമളാൻ ഷെരീഫിലെ നോമ്പ് തുറയിലേക്ക് ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ 50 പേരുടെയും 30 പേരുടെയും 20 പേരുടെയൊക്കെ നൽകി സഹായിച്ചു. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. പലരും അതൊക്കെ നൽകുന്ന സമയത്ത് ഉസ്താദെ, ഞാനിതെൻ്റെ അവസാന റമളാനാണ് എങ്കിൽ എനിക്കിതുകൊണ്ട് രക്ഷപ്പെടണമെന്ന് ഉസ്താദ് വീഡിയോയിൽ പറഞ്ഞത് കേട്ടിട്ടാണ് എനിക്കത് നൽകാനുള്ള പ്രചോദനം ഇപ്പോൾ തന്നെ ഉണ്ടായത്. അതുകൊണ്ട് ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം, ദർസിലെ മുതഅല്ലിമീങ്ങളെ കൂട്ടിയിട്ടൊക്കെ ദുആ ചെയ്യുമ്പോൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ ഒരു 50 പേരുടെയോ 20 പേരുടെയോ 30 പേരുടെയൊക്കെ നോമ്പുതുറ ഏറ്റെടുത്താൽ അത് വലിയ ഉപകാരമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മക്കളെയൊക്കെ നല്ല ചിട്ടയിലും ദീനി ചിട്ടയിലും ആത്മീയ അന്തരീക്ഷത്തിലൊക്കെ വളർത്തേണ്ടുന്നതിൻ്റെ ആവശ്യകത എത്രയുണ്ട് എന്നുള്ളത് അല്ലേ. പുതിയ കാലത്ത് മക്കളൊക്കെ വഴിപിഴച്ച അധർമ്മത്തിലും അരുതായ്മയിലേക്കൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടകാലമാണ്. നമ്മുടെ മക്കൾക്ക് ഉമ്മയാരാണ്, ഉപ്പയാരാണ്, മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, നിസ്കാരമൊക്കെ നിലനിർത്തുന്ന മക്കൾ പുതിയ കാലത്ത് അവർക്ക് അതിനോടൊന്നും താല്പര്യമില്ല. അവർ വേറെന്തൊക്കെയോ തിരക്കിലാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ ആത്മീയ അന്തരീക്ഷത്തിൽ, ഗൃഹാന്തരീക്ഷത്തിൽ നമ്മുടെ മക്കളെ വളർത്താൻ നല്ലൊരു അവസരമാണിത്. നമ്മുടെ ദർസ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിച്ചു തരും. അള്ളാഹു നമുക്ക് നല്ല റാഹത്തും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മളിന്ന് സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷർഹ്, അലം നഷ്റഹ് എന്നൊക്കെ പറയുന്ന സൂറത്തുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സൂറത്തുൽ ഇൻഷിറാഹിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു പാത്രത്തിൽ എഴുതിയിട്ട് പനിനീര് കൊണ്ട് മായ്ച്ചു കുടിച്ചാൽ ദുഃഖങ്ങളും അസ്വാസ്ഥ്യവും അകലും, ഭയവും നടുക്കവും ഒക്കെ നീങ്ങിയിട്ട് സന്തോഷദായകമായൊരു ജീവിതം കടന്നു വരാൻ കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാവുന്നതാണ്. ഇൻഷിറാഹ് സൂറത്ത് 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഓതലിനെ പതിവാക്കി കഴിഞ്ഞാൽ അയാൾക്ക് അള്ളാഹു വിചാരിക്കാത്ത വിധത്തിലൂടെ ഭക്ഷണം നൽകും. അള്ളാഹു അവന് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കും. അവൻ പ്രതീക്ഷിക്കാത്ത രൂപത്തിലൂടെ കാര്യങ്ങളൊക്കെ അവനക്ക് മുമ്പിൽ തുറന്നു കിട്ടാൻ ആ സൂറത്തുൽ ഇൻഷിറാഹ് ഒരു കാരണമാകുന്നതാണ്. അതേപോലെ തന്നെ അത് സ്ഥിരമായി പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനും വിശാലത ലഭിക്കും, ഹൃദയവിശാലത ലഭിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഒരു വിശാലത ലഭിക്കാൻ കാരണമാകും, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ കാരണമാകും, ഇബാദത്തുകളിലുള്ള മടി നീങ്ങും. പല ആളുകളും പറയുന്ന വിഷയമാണ്, പക്ഷെ അതെനിക്ക് നിസ്കരിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, ഞാൻ വുളു എടുത്തൊക്കെ വരും, പക്ഷെ നിസ്കരിക്കാൻ അങ്ങ് തോന്നൂല, നിസ്കരിച്ചാൽ തന്നെ ഒരു അലസത, ഒരു മടിയൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു അമലാണ്. ഭൗതികമോ പാരത്രികമോ ആയ കാര്യങ്ങളിൽ വല്ല പ്രയാസവും നേരിടുകയാണെങ്കിൽ വുളു എടുത്ത് 2 റക്അത്ത് നിസ്കരിക്കണം. നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നമുക്ക് പറ്റുന്ന സൂറത്തുകളൊക്കെ ഓതണം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഖിബ്ലക്ക് മുന്നിട്ട് അതേ ഇരുത്തത്തിൽ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് അള്ളാഹുവിലേക്ക് മുന്നിട്ട് സൂറത്തുൽ ഇൻഷിറാഹ് സൂറത്തിൻ്റെ അക്ഷരങ്ങളുടെ അതനുസരിച്ച് 125 തവണ ഓതണം. എന്നിട്ട് അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യങ്ങൾ പറയണം. ആ ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും. അനുഭവമുണ്ട്, ഫലം പരീക്ഷിച്ചറിഞ്ഞതാണെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പമുള്ള ഒരു അമലാണ്. നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു, അതിൽ നിന്ന് നമുക്കൊരു രക്ഷ കിട്ടണം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടി കിട്ടണമെന്നുണ്ട്. നമ്മുടെ മോൻ്റെ ഇൻ്റർവ്യൂ വരുന്നുണ്ട്, മോൻ ഗൾഫിലാണ്, കുറേ കാലമായി കഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ മോൾക്കിന്നൊരു വിവാഹാലോചന വരുന്നുണ്ട്, കുറേ ആയി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു, അതൊന്നും റെഡി ആയിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പെടുന്ന സമയത്ത് നമുക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു അമല് കൂടെയാണ് ഈ ഒരു അമല്.
ഇനി എങ്ങനെയാണോ നമുക്കിത് ഓതാൻ പറ്റുന്ന അത്രയെങ്കിലും ഓതിയിട്ട് പൂർത്തീകരിച്ചാൽ മതി, നല്ല ഫലം ലഭിക്കാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നോക്കൂ, ഈ മനപ്പാഠമാക്കാൻ പ്രയാസമുള്ള കുറേ ആളുകളുണ്ട്. എപ്പോഴും പലപ്പോഴും പലരും പറയാറുള്ളൊരു വിഷയമാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സൂറത്തുൽ ഇൻഷിറാഹ്. ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, സൂറത്തുൽ ഇൻഷിറാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും മനപ്പാഠമാക്കാൻ പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പാത്രത്തിൽ എഴുതിയിട്ട് വെള്ളം കൊണ്ട് മായ്ച്ചു കുടിച്ചാൽ കേട്ടതെല്ലാം മനപ്പാഠമാകും എന്നുള്ളതാണ്. നമ്മുടെ മക്കളൊന്നും പഠിക്കുന്നില്ല, തലയിൽ കയറുന്നില്ല, മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്തു കൊടുക്കുക, നല്ല മാറ്റം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക. അത് കാരണമായിട്ട് അവർക്ക് നല്ല സൂറത്തുൽ ഇൻഷിറാഹ് അതല്ലേ അവരുടെ ഇതിലേക്ക് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, നല്ല പനിയുള്ള ആളുകൾ, ഇടയ്ക്കിടയ്ക്ക് പനി ഇങ്ങനെ വിട്ടുമാറാത്ത പനി വരുന്നുണ്ട്, അങ്ങനെ നല്ല പനിയുള്ള ആളുകളാണെങ്കിൽ ഒരു നൂലെടുക്കുക. ആ നൂലിൽ സൂറത്തുൽ ഇൻഷിറാഹ് ഓതണം. അതിൽ 9 കാഫുകളാണുള്ളത്. അപ്പോൾ ഓരോ കാഫ് ഉച്ചരിക്കുന്ന സമയത്ത് നൂലിൽ ഓരോ കെട്ട് ഇങ്ങനെ ഇടണം. അങ്ങനെ ആകെ 9 കെട്ടുകളുണ്ടാകും. അത് പനിയുള്ളയാളുടെ ഇടതു കൈയിൻ്റെ തോളിൽ, ഇടതു തോളൻ കയ്യിൽ കെട്ടിയാൽ ആ പനി മാറും. ഇതും പരീക്ഷിച്ച് മഹാന്മാർ ചെയ്തപ്പോൾ അവർക്ക് ഫലം സിദ്ധിച്ചൊന്നുകൂടെയാണ്. ഇങ്ങനെ തുടങ്ങി സൂറത്തുൽ ഇൻഷിറാഹിൻ്റെ നിരവധി അമലുകളുണ്ട്. നമ്മളെല്ലാം ഒരൊറ്റ വീഡിയോയിൽ പറയുമ്പോൾ പലതും പലർക്കും ചെയ്യാൻ പ്രയാസമാകും, ചിലതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കരുതിയിട്ടാണ് നമ്മൾ എല്ലാം കൂടെ പറയാത്തത്. സൂറത്തുൽ ഇൻഷിറാഹ് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സൂറത്താണ്. നിങ്ങളതൊന്ന് ഓതി നോക്കൂ. നമ്മളും തന്നെ അനുഭവത്തിലാണ് പറയണത്. നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സൂറത്തുൽ ഇൻഷിറാഹ് ഓതുമ്പോൾ നല്ല മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പ്രത്യേകിച്ച് മനസ്സിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന ചില വിഷമങ്ങളുണ്ടാവും. ഒന്ന് കിടക്കാൻ തീരുമാനിച്ച് ഒന്ന് കിടന്നുറങ്ങുമ്പോൾ കാണാം മനസ്സിനലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ടെൻഷൻ, എന്താ ചെയ്യാന്ന് പിടുത്തം കിട്ടാതെ ഇങ്ങനെ ഒരു ലോക്കായി പോകുന്ന പോലെ, അങ്ങോട്ട് തിരിഞ്ഞു കിടന്നാലൊന്നും ഒരു ഉറക്കം വരാത്ത രൂപത്തിൽ നമ്മൾ ഉറക്കം കെടുത്തുന്ന ചില ചിന്തകൾ. ഒന്നാമത് ദുനിയാവിലുള്ള ജീവിതത്തിലുള്ള ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ആലോചിച്ച്, മക്കളെ കാര്യങ്ങൾ ആലോചിച്ച്, ജോലിയുടെ കാര്യങ്ങൾ ആലോചിച്ച്, ഇനി എന്താ ചെയ്യുക, ഭാവിയെക്കുറിച്ച് ആലോചിച്ചൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നവർ, അത്തരം ആളുകൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സൂറത്ത് കൂടെയാണ് സൂറത്തുൽ ഇൻഷിറാഹ് എന്ന് പറയുന്നത്. അത് പവർഫുള്ളാണ്. പിന്നെ നമ്മളെല്ലാ ദിവസവും പറയാറുള്ളത് പോലെ തന്നെ നമ്മളിതൊക്കെ ചെയ്യുന്നതോടുകൂടെ തന്നെ നമ്മുടെ ജീവിതം ഒന്ന് ശുദ്ധീകരിക്കുകയും വേണം.
അതെങ്ങനെയാണ്? അറ്റ്ലീസ്റ്റ് 5 വഖത്ത് ഫർള് നിസ്കാരങ്ങൾ ഒരു കാരണവശാലും ഖളാ ആകുന്ന സാഹചര്യം എൻ്റെയോ നിങ്ങളുടെയോ ജീവിതത്തിലോ കുടുംബത്തിലോ നമ്മുടെ മക്കളുടെ ജീവിതത്തിലോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് നമ്മുടെ കുടുംബജീവിതവും നമ്മുടെ മക്കളുടെ ജീവിതമൊക്കെ വലിയ ബറക്കത്തുണ്ടാകാൻ കാരണമാകുന്നല്ല. അതിലൊരു അലസതയും കാണിക്കരുത്. നമ്മൾ മാത്രം നിസ്കരിച്ചാൽ പോരാ, എൻ്റെ മോൻ നിസ്കരിക്കണം, നിങ്ങളുടെ മക്കൾ നിസ്കരിക്കണം, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ആ നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരായാൽ ആ കുടുംബം തന്നെ വലിയ ബറക്കത്തുള്ള കുടുംബമാണ്. പിന്നെ അതിൽ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ നോട്ടം അവിടെ ഉണ്ടാകാൻ കാരണമാകുന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പരമാവധി പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ളുഹറിൻ്റെ മുമ്പുള്ള 2 റക്അത്ത്, ശേഷമുള്ള 2 റക്അത്ത് മുഅക്കദായ സുന്നത്തെങ്കിലും സുബഹിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിനൊക്കെ അത്രയും ഫലമുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പോൾ സുബഹിയൊക്കെ ഇങ്ങോട്ട് ബാക്കോട്ടാണ്, അപ്പോൾ നമുക്ക് നിസ്കരിക്കാനും പറ്റും. എത്ര നേരം വൈകി എണീച്ചാലും സുബഹി വാങ്ങ് കൊടുക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കാൻ പറ്റുന്ന സാഹചര്യമാണ് പുതിയ കാലത്ത് ഈ ഒരു സമയത്തൊക്കെ ഉള്ളത്. അതുകൊണ്ട് അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് നല്ല രൂപത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. സൂറത്തുൽ ഇൻഷിറാഹ് നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ സ്ഥിരമായി പതിവാക്കുന്ന ഉമ്മമാർ ഉപ്പമാരുണ്ട്. പലരും നമ്മൾ പല വീഡിയോസ് ഇടുമ്പോൾ ഞാൻ അലം നശ്റഹ് എല്ലാ സമയത്തും ഓതാറുണ്ടെന്ന് പറയാറുണ്ട്. അതൊക്കെ അവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു ഗുണം അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയുകയാണ്, നമ്മളൊക്കെ അത് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു മനസ്സിന് നല്ലൊരു റാഹത്തും സന്തോഷമൊക്കെ കിട്ടും. ഇതിൽ ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹു റാഹത്താക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.